നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെപ്പിൻ്റെ പരീക്ഷണങ്ങൾ തിരിച്ചടിക്കുന്നത് ചാമ്പ്യൻസ് ലീഗിലടക്കം പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു മാരക വേർഷനാണ് ഇന്നലെ നടന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ നമ്മൾ വീണ്ടും കണ്ടത്. സംഭവിച്ചത് രണ്ട് പൂജ്യത്തിന് ഇത്തിഹാദിൽ സ്വന്തം മൈതാനത്ത് ബയർ ലെവർക്യൂസനോട് മാഞ്ചസ്റ്റർ സിറ്റി പൊട്ടി. പത്തു മാറ്റങ്ങളാണ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ Pep വരുത്തിയത്. Pep അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കളിക്ക് ശേഷം മാധ്യമങ്ങൾ അത് ചോദിച്ചപ്പോൾ പത്ത് ചേഞ്ചസ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ വരുത്തിയില്ലേ, അത് തിരിച്ചടിച്ചോ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ നിങ്ങളുടെ ചോദ്യം മനസ്സിലാക്കുന്നു, ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷെ ഞങ്ങൾ വിജയിച്ചിരുന്നെങ്കിലോ അപ്പോൾ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ല. ഞാനിത് ആക്സെപ്റ്റ് ചെയ്യുന്നു, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിപ്പോയി എന്നുള്ളത്, പക്ഷേ എല്ലാ രണ്ടോ മൂന്ന് നാല് ദിവസങ്ങൾക്കിടയിൽ ഞങ്ങൾ കളിക്കുകയാണ്, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരിയാണ്, ഇത് ടൂ മച്ച് ആയിരിക്കും മാറ്റങ്ങൾ, നിങ്ങൾ ശരിയായിരിക്കും, റിസൾട്ട് കാണുമ്പോൾ അങ്ങനെയാണ്, പക്ഷേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്ന് Pep പറയുന്നുണ്ട്. അത് പിന്നെ പെപ്പിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതികൾ എല്ലായ്പ്പോഴും ഉണ്ടാകുമല്ലോ. ഏതായാലും അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ യു സി എൽ മത്സരമായിരുന്നു, കോച്ചായിട്ട് നൂറാമത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരം. അതങ്ങ് അലങ്കോലമാക്കി കൊടുത്തിട്ടുണ്ട് ബയർ ലെവർക്യൂസൻ. രണ്ട് പൂജ്യത്തിൻ്റെ വിജയം അവർ നേടുമ്പോൾ ഗ്രിമാൽഡോയും പാട്രിക് ഷിക്കുമാണ് ലെവർക്യൂസൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ നോക്കുക, മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഓസ്കർ ബോബും മർമോഷും സാവിയോയുമാണ് സ്റ്റാർട്ട് ചെയ്തത്. മധ്യനിരയിൽ റെയിൻഡേഴ്സും നിക്കോ ഗോൺസാലസും ലൂയിസുമാണ് ഉണ്ടായിരുന്നത്. ഡിഫൻസിൽ എയ്റ്റ് നൗഴിയും ഏക്കയും സ്റ്റോൺസും കുഷാനവും ഇറങ്ങി. ഗോൾ കീപ്പറായിട്ട് ട്രഫോർഡ് ഇറങ്ങി. ഇങ്ങനെയാണ് അദ്ദേഹം ടീമിനെ ഇറക്കിയത്. ഏതായാലും കളിയിൽ സ്വന്തം മൈതാനത്ത് സിറ്റി തോൽക്കുന്നൊരവസ്ഥയുണ്ടായി. അവസരങ്ങളൊക്കെ കൂടുതലുണ്ടാക്കിയത് സിറ്റി തന്നെ, പക്ഷേ കിട്ടിയ അവസരങ്ങൾ ഗോളാക്കി മാറ്റുന്നതിൽ കൂടുതൽ മിടുക്ക് കാണിച്ചത് ലെവർക്യൂസനാണ്. ഇരുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗ്രിവാ ഗ്രിമാൾഡോ അവരെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പാട്രിക് ഷിക്ക് കൂടി ഗോളടിച്ചു അൻപത്തിനാലാമത്തെ മിനിറ്റിൽ. അങ്ങനെ ആ ഒരു രണ്ട് പൂജ്യം എന്ന സ്കോറിൽ അവർ വിജയിച്ച് കയറി. പിന്നെ രണ്ടാം പകുതിയിൽ Erling Haaland ഉം ചെർക്കിയും ഡോക്കുവും ഫിൽ ഫോഡനും ഒക്കെ കളിക്കാൻ വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അവർക്ക് സിറ്റിക്ക് കളി തിരികെ പിടിക്കാൻ പറ്റിയില്ല. ഏതായാലും യു സി എല്ലിൽ അവർ ഈ മത്സരം പരാജയപ്പെട്ടിരിക്കുന്നു. അഞ്ച് കളികളിൽ നിന്നിപ്പോൾ പത്ത് പോയിന്റാണ് സിറ്റിക്കുള്ളത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.